ഇങ്ങനെ ഒരാളെ ആക്രമിച്ചാൽ എങ്ങനെ നമുക്ക് നേരിടാം, അല്ലെ എങ്ങനെ പ്രതിരോധിക്കാം, ഇതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നമ്മുടെ ഈ നാട്ടിൻ പുറത്തുള്ള അടികൾ അല്ലെങ്കിൽ നമ്മളിങ്ങനെ ഒരു വടി കൈ കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആളെങ്ങനെയായാലും നല്ല പവർ തന്നെയായിരിക്കും അടിക്കുക. ആ അടി എങ്ങനെയാണെന്ന് വെച്ചാൽ, ആ ഈ അടിക്കുന്ന അടി ഇവിടെ കൊണ്ട് കഴിഞ്ഞാൽ എന്ത് തന്നെയായാലും നമ്മളെ കൈയിൻ്റെ പാർട്സോ തലേൻ്റെ പാർട്സോ എവിടെ വേണേൽ കൊണ്ടു കഴിഞ്ഞാൽ നമുക്ക് നല്ല പെയിൻ ഉണ്ടാവും. ചിലപ്പോൾ ആളെ അടി നല്ല സ്ട്രോങ് ആണെങ്കിൽ നമ്മളെ കൈ പൊട്ടുക തന്നെ ചെയ്യും. തലയ്ക്കാണെങ്കിൽ നമുക്ക് അത്രയ്ക്ക് വലിയ ആഘാതം ഉണ്ടാവും. അതേ സമയത്ത് എങ്ങനെ നമുക്ക് നേരിടാം? ഏറ്റവും നല്ലത് വടിയുമായിട്ട് നിൽക്കുന്ന ആളുകളായിട്ട് എങ്ങനെയെങ്കിലും നമ്മൾ അവരോട് പറഞ്ഞ് സംസാരിച്ചിട്ട് എങ്ങനെയെങ്കിലും അടി ഒഴിവാക്കുകയാണ് ഏറ്റവും നല്ലത്. കാരണം നമ്മൾ എന്ത് പഠിച്ചാലും അടി കൊണ്ട് കഴിഞ്ഞാൽ നമ്മൾ വീണിരിക്കും, അത് ഉറപ്പ് തന്നെയുള്ള കാര്യമാണ്. പക്ഷേ നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ കുറച്ച് നമുക്ക് ഇതിനോടുള്ള പേടി മാറിയ ആളുകളാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇത് നമുക്ക് കീഴടക്കാം. അതെങ്ങനെയാണ് നമുക്ക് നോക്കാം. അപ്പോൾ ഈ ഈ നിൽക്കുന്ന അടി അടി അപ്പോൾ നോക്കട്ടെ, ഒന്നും നല്ല അടിക്ക്, ഒന്ന് ഇങ്ങനെ അടിക്കുന്ന സമയത്ത് ഇവിടെ ഇവിടെ നല്ല ബലം ഉണ്ടാവും, അതായത് നല്ല പവർ ഉണ്ടാകുന്ന ഏരിയയാണ് ഈ ഭാഗം. അതേ സമയത്ത് നമ്മൾക്ക് ഈ വടിയുടെ ഈ നടുക്ക് പവർ കുറവായിരിക്കും, അതേ സമയത്ത് ഇവിടെയും പവർ കുറവായിരിക്കും. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് അടി വരുന്നതിന് മുൻപ് എങ്ങനെയെങ്കിലും നമ്മൾ അങ്ങോട്ട് അറ്റാക്ക് ചെയ്ത് കയറുക. ഒരിക്കലും അടി വന്നതിന് ശേഷം നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതേ സമയത്ത് അടി വരാൻ നോക്കട്ടെ, ഈ അടി വരുന്ന സമയത്ത് ഇവിടെ വരിക, അതായത് നമ്മൾ ഈ കൈ ഒന്നും കൂടി ദാ ഇങ്ങോട്ട് കയറുക, മുന്നോട്ട് കയറുക. മുന്നോട്ട് കയറിയാൽ തന്നെ കൈ എന്ത് ചെയ്യുക, ഇവിടെ ലോക്ക് പെട്ടെന്ന് ചെയ്യാം. ഇങ്ങനെ ചെയ്യാൻ പറ്റുന്നുണ്ടോ? ഇല്ല. ഓക്കെ ഓക്കെ പെട്ടെന്ന് ചെയ്യാൻ പറ്റും. ഒരിക്കലും അടി വന്നതിന് ശേഷം നമ്മൾ കയറിയിട്ട് കാര്യമില്ല. അടി വരുന്നത് തോന്നിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഇതാ ഒന്നും കൂടി നമുക്ക് ചെയ്ത് കാണിച്ചു തരാം. ഇവിടെ വരും, ഇതാ ഇവിടെ ചെയ്യുന്ന സമയത്ത് ഇതാ ഇവിടെ വരും, ഇവിടെ കയറാം, ഇതാ ഇവിടെ കയറാം. കൈ രണ്ടും ഇതാ ഈ കൈ ഇവിടെ പോയതിന് ശേഷം ഇതിൽ കൂടി വരിക. ഓക്കെ ഓക്കെ കൈ നമുക്ക് എന്ത് ചെയ്യാം, സിമ്പിളായിട്ട് നമുക്ക് ഇവിടെ ലോക്ക് ചെയ്യാം, ഇവിടെ ഇടിക്കുക, ഇവിടെ ചവിട്ടാം. ഓക്കെ, ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ പിടി വടി പിടിച്ച് വാങ്ങുകയും ചെയ്യാം.